നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി ഹൈസ്കൂളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പം പ്രായമായിട്ടുള്ളവരായാലും ഒരുപാട് പേര് ഇങ്ങനെ വാട്സപ്പ് ഉപയോഗിക്കുന്നു. ഈ വാട്സപ്പ് വഴി പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. പല app application files, A P K files automatically download. ഇത് ഡൗൺലോഡായാൽ തന്നെ നമ്മുടെ ഫോണിൻ്റെ കൺട്രോള് ഈ പറയുന്ന ആൾക്കാരിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് അത് തടയാൻ പറ്റുമെന്ന് നോക്കാം. അത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ഓട്ടോ എന്ന് സെർച്ച് ചെയ്യുക. ഈ ഓട്ടോ എന്ന് സെർച്ച് ചെയ്താൽ ഈ മീഡിയ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻസ് എല്ലാം, ഓട്ടോ ഡൗൺലോഡ് ഓപ്ഷൻസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. അതിൽ മീഡിയ ഓട്ടോ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക. ഇത് നോക്കുക, ഞാനിവിടെ ചെയ്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ യൂസിങ് ഡാറ്റ. അപ്പോൾ നമ്മളെങ്ങനെയാണ്, നമുക്കിതിനകത്ത് എല്ലാം ടിക്ക് ചെയ്തിരിക്കും. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്, ഇങ്ങനെ ടിക്കായിരിക്കും നിങ്ങളുടെ, അത് അൺടിക്ക് ചെയ്യുക, അത് ഈ ടിക്ക് മാറ്റുക. ഓക്കെ, അതേമാതിരി തന്നെ വൈഫൈ കണക്ട് ചെയ്യുമ്പോഴും ഇത് ഇങ്ങനെ ടിക്ക്ഡായിരിക്കും നിങ്ങളുടെ മൊബൈലിൽ. അങ്ങനെയാണെങ്കിൽ അതിനെല്ലാം ഒന്ന് അൺടിക്ക് ചെയ്യുക. അതേമാതിരി റോമിങ്ങിലായാലും ഒരു കാരണവശാലും ഈ media download auto download work ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള സാധനം നമ്മൾ വാട്സപ്പിൽ വരുന്ന മെസ്സേജ് ഡൗൺലോഡ് ചെയ്താൽ മാത്രം മതി. അല്ലാതെ നമുക്ക് ഈ ഓട്ടോ ഡൗൺലോഡ് ആവേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇത് നമ്മൾ അൺടിക്ക് ചെയ്താൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫയൽസ് ഫോട്ടോ ആയാലും വീഡിയോ ആയാലും അല്ലെങ്കിൽ എ പി കെ ഫയൽസ് ആയാലും നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും അയച്ചു തന്നാലും അത് ഡൗൺലോഡ് ആവാതെ അവിടെ കിടക്കും. നമുക്ക് അത് നോക്കി നമുക്ക് വേണമെങ്കിൽ മാത്രമേ അത് ഡൗൺലോഡ് ആവത്തുള്ളൂ. ഇനി അഥവാ ഇതിങ്ങനെ ഓക്കെ ഡൗൺലോഡ് കൊടുത്ത് സോറി ഈ ഓട്ടോമാറ്റിക് ഡൗൺലോഡ് കൊടുത്തിരുന്നാൽ എന്ത് സംഭവിക്കും? അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ആകും. അപ്പോൾ അത് നമ്മുടെ മൊബൈലിൻ്റെ കൺട്രോൾ അവരിലേക്ക് എത്താൻ, അതേമാതിരി ഫ്രോഡായിട്ടുള്ള ആൾക്കാരുടെ ഫേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സ്കാമിൽ നമ്മൾ പോയി പെടാനുള്ള സാധ്യത ഉണ്ടാവും. അവർക്ക് നമ്മളെ സ്പാം ചെയ്യാൻ പറ്റും, നമ്മുടെ മൊബൈലിലേക്ക് വൈറസുകൾ അയച്ചു തരാൻ പറ്റും. അപ്പം ഈ വിഷയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ, അല്ലെങ്കിൽ നമുക്കൊരു സേഫ്റ്റി എന്നുള്ള സേഫ്റ്റി മെഷേഴ്സായിട്ട് നമുക്ക് എങ്ങനെ നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോ ഡൗൺലോഡ് നമ്മൾ ഡിസേബിൾ ചെയ്യണം. എല്ലാ ഓട്ടോ ഡൗൺലോഡും ഡിസേബിൾ ചെയ്യണം. ഈ ഇൻഫർമേഷൻസ് എല്ലാവർക്കും പ്രയോജനപ്പെടുന്നെന്ന് വിശ്വസിക്കുന്നു. Thank you for watching iSchool.